Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് 8th സ്റ്റാൻഡേർഡിലെ തേർഡ് യൂണിറ്റിലെ സെക്കൻഡ് ചാപ്റ്ററാണ്. സെക്കൻഡ് ചാപ്റ്റർ ഏതാണ്? Bicycle Thieves എന്നൊരു ലേഖനമാണല്ലേ കൂട്ടുകാരെ നമുക്ക് പഠിക്കാനുള്ളത്. റൈറ്ററിൻ്റെ പേരെന്താണ്? വരുൺ ഗ്രോവർ അല്ലേ? വരുൺ ഗ്രോവർ എഴുതിയ ഒരു ഫിൽമി ലേഖാണ് നമുക്ക് പഠിക്കാനുള്ളത്. Bicycle Thieves എന്നാണ് പേര്. ബൈസിക്കിൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താ കൂട്ടുകാരെ? ബൈസിക്കിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? സൈക്കിൾ അല്ലേ? തീവ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? കള്ളന്മാർ. എന്താണ്? കള്ളന്മാർ. അപ്പൊ നമ്മുടെ ചാപ്റ്ററിന്റെ പേരെന്താണ്? സൈക്കിൾ കള്ളന്മാർ. ഓക്കെ, then നോക്കാം. സീദി സി കഹാനി ഹെ. ഇത് എങ്ങനെയുള്ളൊരു കഥയാണെന്നാണ് ഇവിടെ പറയുന്നത്. സീദി സി കഹാനി ഹെ. സീദി സി കഹാനി ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? വളച്ചു കെട്ടലുകളൊന്നുമില്ലാത്തൊരു കഥയാണ്. അതായത് ഈ കഥയിൽ എന്താണ് ട്വിസ്റ്റോ ഉള്ള കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു സിമ്പിളായിട്ടുള്ളൊരു കഥയാണെന്നാണ് പറയുന്നത്. ഓക്കെ, then ദൂസരെ വിശ്വയുദ്ധ കെ ബാദ് കാ ഇറ്റലി ഹെ. ദൂസരെ, ദൂസരെ എന്ന് പറഞ്ഞാൽ എന്താണ്? സെക്കൻഡ് അല്ലേ? വിശ്വയുദ്ധ നമുക്കറിയാം, ലോകയുദ്ധമില്ലേ? രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ഇറ്റലി. ബാദ് എന്ന് പറഞ്ഞാൽ ശേഷം, ഇറ്റലി നമുക്കറിയാം അല്ലേ? ഇറ്റലി. അപ്പൊ രണ്ടാം ലോക യുദ്ധത്തിനു ശേഷമുള്ള ഇറ്റലി. ദൂസരെ വിശ്വയുദ്ധ കെ ബാദ് കാ ഇറ്റലി ഹെ. Then ഗരീബി ഓർ ഉദാസി ധൂപ് കി തരഹ് പൂരെ ദേശ് മേ ഛായി ഹുയി ഹെ. ഗരീബി എന്ന് പറഞ്ഞാൽ എന്താണ്? ദരിദ്രനല്ലേ? ഓർ ഉദാസി, ഉദാസി എന്ന് പറഞ്ഞാൽ എന്താണ്? ദുഃഖം അഥവാ സാഡ്നെസ് ആണ്. ധൂപ്പ് നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട്, വെയിൽ. ഓക്കെ, അപ്പൊ എന്താ പറയുന്നത്? ഗരീബി ഓർ ഉദാസി ധൂപ് കി തരഹ് പൂരെ ദേശ് മേ ഛായി ഹുയി ഹെ. അതായത് ദാരിദ്ര്യവും ദുഃഖവും എന്താണ്? സൂര്യപ്രകാശം പോലെ രാജ്യത്താകമാനം, പൂരേ ദേശ് മേ രാജ്യത്താകമാനം, ചായി ഹുയി ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യാപിച്ചിരിക്കുന്നു. ചായി മീൻസ് സ്പ്രെഡ്. ഓക്കെ, എന്താണ് ചായി എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യാപിക്കുക, സ്പ്രെഡ് എന്ന മീനിങ് ആണ് ചായി ഹുയി ഹെ. Then Rome may രഹ്നെ വാലി അന്തോണിയോ കോ നൗക്കരി ചാഹിയേ. റോം മേ രഹ്നെ വാലി അന്തോണിയോ, അന്തോണിയോ. അപ്പോൾ ഫസ്റ്റ് ക്യാരക്ടറിന്റെ പേര് നമുക്ക് കിട്ടി എന്താണ്? അന്തോണിയോ അല്ലേ? അന്തോണിയോക്കോ നൗക്കരി ചാഹിയേ. നൗക്കരി എന്ന് പറഞ്ഞാൽ എന്താണ്? ജോലി. നൗക്കരി എന്താണ്? ജോലി. അപ്പൊ റോമമേ രഹിനെ വാലി, റോമിൽ താമസിക്കുന്ന അന്റോണിയോക്ക് എന്ത് ആഗ്രഹമുണ്ടായിരുന്നു? ഒരു ജോലി ആഗ്രഹമുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ അതിന് മുന്നേ ഇവിടെ നമുക്കൊരു ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട് അല്ലേ? അത് നോക്കാം അല്ലേ? ഗരീബി ഓർ ഉദാസി കി തുലന ധൂപ് സേ കി, ഗരീബി ഓർ ഉദാസി കി തുലന ധൂപ് സേ he Ki ഹേ ക്യോ, എന്തുകൊണ്ടെന്നാണല്ലേ ചോദിച്ചിട്ടുള്ളത്.
ഇവിടെ എന്താണ്? ഗരീബി എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞ ദാരിദ്ര്യമല്ലേ, ഉദാസി എന്താണ്? ദുഃഖം. അപ്പൊ ആ ദാരിദ്ര്യത്തെയും ദുഃഖത്തെയും സൂര്യപ്രകാശത്തോട് ഉപമിച്ചിട്ടുണ്ടല്ലേ. എന്തുകൊണ്ടാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഗരീബി ഒരു ഉദാസിക്ക് തുലന ധൂപ് സേക്കി ഹേക്യോം. എന്തുകൊണ്ടാണ് കൂട്ടുകാരെ? എന്താണ്? ദാരിദ്ര്യവും ദുഃഖവും ഒക്കെ എന്താണ്? സൂര്യപ്രകാശം പോലെയാണ് ജീവിതത്തിൽ വ്യാപിക്കുന്നത് അല്ലേ. അതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് എന്താണ്? നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതായത് കഠിനമായ വെയിൽ ശരീരത്തെ എന്ത് ചെയ്യുന്നുണ്ട്? പൊള്ളിക്കുന്നുണ്ടല്ലേ. അതുപോലെ തന്നെ ദാരിദ്ര്യവും ദുഃഖവും എന്താണ്? മനസ്സിനെയും ജീവിതത്തെയും തളർത്തുന്നു അല്ലേ. അപ്പൊ നമുക്ക് ആൻസർ എഴുതാം. ഗരീബി ഓർ ഉദാസി ധൂപ് കി തരഹ് ജീവൻ മേ ചാരോം ഓർ ഫൈൽ ജാതി ഹേ, ഉൻസേ ബച്ന കഠിൻ ഹോ ജാതാ ഹേ. ജൈസേ തേസ് ധൂപ് സേ ശരീർ झुलसता है, वैसे ही गरीबी और उदासी मन और जीवन का झुलसा देती है. ഓക്കെ, then നമ്മളെവിടെയാ പറഞ്ഞു നിർത്തിയത്? അന്തോണിയോക്കോ നൗക്കരി ചാഹിയേ എന്ന് വരെ അല്ലേ. ഓക്കെ, ലേക്കിൻ നൗക്കരി ഐസി മിലി ഹെ ജിസ്കെ ലിയെ സൈക്കിൾ ഹോന ജരൂരി ഹെ. ലേക്കിൻ, ലേക്കിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്നാൽ. നൗക്കരി നമ്മൾ പറഞ്ഞ ജോബ് അല്ലേ. എന്നാൽ എന്താ ഇവിടെ പറയുന്നത്? ഐസി നൗക്കരി ഐസി മിലി ഹെ ജിസ്കെ ലിയെ സൈക്കിൾ ഹോന ജരൂരി ഹെ. അപ്പം അങ്ങനെ ഒരു ജോബ് കിട്ടണമെങ്കിൽ അവന് എന്ത് നിർബന്ധമായിരുന്നു? ഒരു സൈക്കിൾ ഉള്ളവർക്ക് മാത്രമേ ഈ ജോലി ലഭിച്ചിരുന്നുള്ളൂ അല്ലേ. ഉസ്കി പത്നി മരിയ ബഡി മുഷ്കിലോം സെ ഘർ കെ സാമാൻ ബേച്ച് കർ സൈക്കിൾ കെ പൈസ ചുടാത്തി. എന്താ അവിടെ പറയുന്നത്? ഉസ്കി പത്നി, അദ്ദേഹത്തിൻ്റെ ഭാര്യ. ഭാര്യയുടെ പേരെന്താണ്? മരിയ അല്ലേ. മാരിയ എന്നാണ് ഇവിടെ കൊടുക്കുന്നത്. എന്താണ്? മാരിയ, മരിയ എന്നായിരിക്കും അല്ലേ. ഓക്കെ, ഉസ്കി പത്നി മാരിയ ബഡി മുഷ്കിലോംസെ. മുഷ്കിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ബഡി മുഷ്കിലോംസ്, വളരെ ബുദ്ധിമുട്ടിയിട്ട് എന്ത് ചെയ്യാണ്? മുഷ്കിലോംസെ ഘർ കെ സാമാൻ കെ, വീട്ടിലെ സാധനങ്ങളൊക്കെ വിറ്റിട്ട് എന്ത് ചെയ്യാണ്? ബേച്ച്കർ സൈക്കിൾ കെ പൈസ ജുട്ടാത്തി ഹേ, പൈസ ജുഡാത്തി ഹേ. അപ്പൊ അയാളുടെ ഭാര്യയായ ഭാര്യ വീട്ടു സാധനങ്ങളൊക്കെ വിറ്റ് സൈക്കിള് വാങ്ങാനുള്ള പണം സ്വരൂപിച്ചു. ജുഡാത്തി ഹേ, കളക്ട് ചെയ്തു. ജുഡാത്തി മീൻസ് കളക്ട് ചെയ്യുക, ശേഖരിച്ചു. കാം കെ പഹ്ലേ he Deen അന്തോണിയോ co cycle ചോരി ഹോ ജാത്തി ഹേ. എന്താ കൂട്ടുകാരെ സംഭവിച്ചത്? കാം കെ, കാം എന്ന് പറഞ്ഞ ജോലിയല്ലേ. കാം കെ പഹ്ലേ ദിൻ, ജോലിയുടെ ഫസ്റ്റ് ദിവസം തന്നെ എന്ത് സംഭവിച്ചു? അന്തോണിയോക്ക് സൈക്കിൾ ചോരി ഹോ ജാത്തേ ഹേ. അന്തോണിയോയുടെ സൈക്കിൾ എന്തായി? കള്ളം കൊണ്ടുപോയി അല്ലേ. ചോരി ഹോ ജാത്തി ഹേ. വഹ് അപ്നെ 10 സാൽ ഹേ ബേട്ടെ ബ്രൂണോ കോ സൈക്കിൾ ഖോജ്നെ നിക്കൽത്താ ഹെ. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്യാണ്? തന്റെ 10 വയസ്സുള്ള അല്ലേ, 10 സാൽ കെ ബേട്ടെ ബ്രൂണോ കെ സാത്ത് സൈക്കിൾ ഖോജ്നെ നിക്കൽത്താ ഹെ. അപ്പൊ തന്റെ 10 വയസ്സുള്ള ബ്രൂണോ എന്ന മകനോടൊപ്പം അദ്ദേഹം എന്ത് ചെയ്യാണ്? സൈക്കിൾ ഖോജ്നെ നിക്കൽത്താ ഹെ, സൈക്കിൾ അന്വേഷിച്ചു കൊണ്ട് ഇറങ്ങുകയാണല്ലേ. പഹലെ ചോർ ബസാർ ഫിർ ഷഹർ കെ ബാക്കി ബദ്നാം ഇലാക്കോ മേ. ആദ്യം എങ്ങോട്ടേക്കാണ് അവർ പോകുന്നത്? ചോർ ബസാറിലല്ലേ, ചോർ ബസാർ. ഫിർ ഷഹർ കെ ബാക്കി ബദ്നാം ഇലാക്കോമേ. പിന്നീട് എങ്ങോട്ടേക്കാണ്? ആദ്യം ചോർ ബസാറിലും പിന്നീട് പട്ടണത്തിലെ കുപ്രസിദ്ധമായ പ്രദേശങ്ങളിലൊക്കെ അല്ലേ. ബദ്നാം ഇലാക്കോ, ബദ്നാം അതായത് ഇൻഫേമസ്, അതായത് അപകീർത്തിയായിട്ട് അങ്ങനത്തെ ചീത്ത സ്ഥലങ്ങളുണ്ടാവില്ലേ? യെസ്, അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ആര് പോയി? നമ്മുടെ ആരൊക്കെയാണ്? അന്തോണിയും അദ്ദേഹത്തിന്റെ മകനും പോയി അല്ലേ. ആദ്യം എങ്ങോട്ടേക്കാണ് പോയത്? ചോർ ബസാറിലും പിന്നീട് പട്ടണത്തിലെ കുപ്രസിദ്ധമായ പ്രദേശങ്ങളിലും അച്ഛനും മകനും പോയി അല്ലേ. പിതാ ഓർ പുത്ര ഹതാശ ഓർ ഉമ്മീദ് കെ ബീച്ച് ഝൂൽത്തെ രഹത്തെ ഹെ. പിതാ ഓർ പുത്ര അച്ഛനും മകനും, ഹതാശ, ഹതാശ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹതാശ നിരാശ. ഹതാശ എന്ന് പറഞ്ഞാൽ എന്താണ്? നിരാശ. അങ്ങനെ ഫ്രസ്ട്രേഷൻ അടിച്ചിട്ട് അവരെന്ത് ചെയ്യാണ്? പിതാ ഓർ പുത്ര ഹതാശ ഓർ ഉമ്മീദ് കെ ബീച്ച്. ഉമ്മീദ് കെ ബീച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രതീക്ഷയല്ലേ. ഉമ്മീദ് എന്ന് പറഞ്ഞാൽ ഹോപ്പ് അഥവാ പ്രതീക്ഷ. ഉമ്മീദ് കെ ബീച്ച് ഝൂൽത്തെ രഹത്തെ ഹെ. എന്താണ് ഉമ്മീദ് കെ ബീച്ച്? അതായത് അവരെന്താണ് പ്രത്യാശയിലും നിരാശയിലും പെട്ട് ഉഴലായിരുന്നല്ലേ. അതായത് കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്, എന്നാ കിട്ടില്ല എന്നുള്ളത് കിട്ടില്ലല്ലോ എന്നുള്ളൊരു നിരാശയുണ്ടല്ലേ അവർക്ക്. അതായത് പ്രതീക്ഷയിലും നിരാശയും കൊണ്ടിട്ട് അവരിങ്ങനെ നടക്കുകയാണ്. അന്തോണിയനെ തോ ഷായദ് ദുനിയാക്കോ ബഹുത് ദുഃഖ് ചേലേ ഹേ. അന്തോണിയോ തോ ഷായദ് ദുനിയാക്കെ ബഹുത് ദുഃഖ് ജേലേ ഹേ. എന്താ പറയുന്നത്? അന്തോണിയോ, ഓക്കെ, അന്തോണിയോ നെ തോ ഷായദ് ദുനിയാക്കെ ബഹുത് ദുഃഖ് ജേലേ ഹേ. അതായത് അവൻ എന്താണ്? അന്തോണിയോ എന്ത് ചെയ്യാണ്? അന്തോണിയോ അദ്ദേഹം എന്ത് ചെയ്യാണ്? നെ തോ ഷായദ് ദുനിയാക്കെ ബഹുത് ദുഃഖ് ജേലേ ഹേ. അതായത് ലോകത്തിലെ മുഴുവൻ ദുഃഖവും, അന്തോണിയോനത്തോ ഷായ ദുനിയാക്കെ ബഹുത്ത് ദുഃഖ് ജേലെ. അതായത് എന്താണ് അന്തോണിയോ ലോകത്തിലെ മുഴുവൻ ദുഃഖവും അനുഭവിച്ചതുപോലെയാണ് ഇപ്പം അല്ലേ.
അത്രയും ആ സങ്കടത്തിന്റെ കാര്യം പറയണം. അത്രയും, അതായത് അദ്ദേഹത്തിന്റെ ഭാര്യ അത്രയും കഷ്ടപ്പെട്ട് മേടിച്ച് കൊടുത്ത സൈക്കിളാണ് അദ്ദേഹത്തിന് ഫസ്റ്റ് ആ ജോലിക്ക് പോയ ദിവസം തന്നെ നഷ്ടപ്പെട്ടതല്ലേ. അപ്പം അദ്ദേഹത്തിന് അത്രമാത്രം ദുഃഖമുണ്ട് എന്നാണ് ഈ വരികളിലൂടെ പറയുന്നത്. Then Bruno Cayley ബിക്കർത്തി മാനവാല കയ്യഹ് പഹല അനുഭവ. ബ്രൂണോ കേലിയെ, ബ്രൂണോക്ക് എങ്ങനെയായിരുന്നു? ബ്രൂണോ ആരാ കൂട്ടുകാരെ? യെസ്, നമ്മുടെ അന്തോണിയുടെ മകനല്ലേ. ആ ബ്രൂണോ കേലിയെ ബികർത്തി മാനവത ക യഹ് പഹല അനുഭവ് ഹെ. ബ്രൂണോക്ക് ഇത് എങ്ങനെയുള്ള അനുഭവമായിരുന്നു? ആ മനുഷ്യത്വമില്ലായ്മയുടെ ബികർത്തി മാനവത ക യഹ് പഹല അനുഭവ ഹെ. അതായത് ആ മനുഷ്യത്വമില്ലായ്മയുടെ ആദ്യത്തെ അനുഭവമായിരുന്നു ആർക്ക്? ബ്രൂണോയ്ക്ക്. ബ്രൂണോയ്ക്ക് എന്താണ്, ചെറിയൊരു 10 വയസ്സ് ആൺകുട്ടികളെ. അപ്പോൾ അവന് അത്രമാത്രം അനുഭവങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിൽ വെച്ചിട്ട് അവനുള്ള ഫസ്റ്റ് ഉണ്ടായ ഒരു അനുഭവമാണിത്. പക്ഷെ എന്നാൽ നമ്മുടെ അന്റോണിയോയ്ക്ക് എങ്ങനെയായിരുന്നു ഇത്? ആ ലോകത്തിലെ അവന് ഏറ്റവും വലിയൊരു സങ്കടമായിരുന്നു. ലോകത്തിലെ മുഴുവൻ ദുഃഖവും അനുഭവിച്ചതുപോലെയാണ് അവന് തോന്നിയിരുന്നത് അല്ലേ. ഓക്കെ, then next question കൊടുത്തിട്ടുണ്ട്. ബികർത്തി മാനവതാക്ക ക്യാ താത്പര്യ ഹേ? എന്താണ് ചോദിച്ചിട്ടുള്ളത്? ബികർത്തി മാനവതാക്ക താക്ക ക്യാ താത്പര്യ ഹേ. ബികർത്തി മാനവത ശിഥിലീകരിക്കപ്പെടുന്ന മനുഷ്യത്വമല്ലേ എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത് എന്താണെന്നാണല്ലേ ചോദിച്ചിട്ടുള്ളത്. എന്താണ് കൂട്ടുകാരെ? അതായത് നമുക്കറിയാം സമൂഹത്തിന്റെ മാനുഷിക മൂല്യങ്ങളായ സഹാനുഭൂതി, അതുപോലെ തന്നെ കരുണ, സത്യസന്ധത, ഐക്യം, സഹായത മനോഭാവം തുടങ്ങിയവയെല്ലാം എന്താവാണ് ഇപ്പം? ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണല്ലേ. ആളുകൾ എന്ത് ചെയ്യാണ്? സ്വന്തം സ്വാർത്ഥതയ്ക്കും ഭൗതിക സുഖ സൗകര്യങ്ങൾക്കും പിന്നാലെ പായാൻ തുടങ്ങുകയും എന്ത് ചെയ്യാണ് അവർ? മറ്റുള്ളവരുടെ ദുഃഖവും വേദനയും ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? അതേ മനുഷ്യത്വം ശിഥിലമായിരിക്കുന്നു എന്ന് പറയുന്നത് അല്ലേ. ഓക്കെ, അപ്പം നമുക്ക് ആൻസർ എഴുതാം. समाज में मानवीय मूल्य जैसे सहानुभूति, करुणा, ईमानदारी, एकता और सहायता मनोभाव लुप्त होता जा रहा है। जब लोग केवल अपने स्वार्थ और भौतिक सुख सुविधाओं को पीछे भागने लगते हैं और दूसरों के दुख दर्द को कोई परवाह नहीं करते हैं, तब वह कहा जाता है कि मानवता बिखर रही है।
ഇത് നമുക്ക് നോക്കാം. സബ് ജഗഹ് സേ ഹാർക്കർ അന്ത് മേ അന്തോണിയോ കോ സടക് കിനാരെ ഏക് ലാവാരി സൈക്കിൾ ദിഖ്തി ഹേ. എന്താ പറയുന്നത്? സബ് ജഗഹ് സേ ഹാർക്കർ അന്ത് മേ, സബ് ജഗഹ് സേ ഹാർക്കർ അന്ത് മേ, അവസാനത്തിൽ എന്താണ്? അന്തോണിയോ കോ സടക്ക് കിനാരെ ഏക് ലാവാരി സൈക്കിൾ ദിഖ്തി ഹേ. അപ്പം അങ്ങനെ ആ അവസാനം അന്തോണി എന്ത് കാണാണ്? റോഡരികിൽ ഒരു ലാവാരി സൈക്കിൾ കാണാണല്ലേ. ഉസേ പത്താ ഹേ കി ചോരി ബൂരി ചീസ് ഹേ. അവനറിയാം എന്താണ് ചോരി ബൂരി ചീസ് ഹേ, കളവ് എന്താണ്, ചീത്ത കാര്യമാണെന്ന് അദ്ദേഹത്തിന് അറിയാം. ലേക്കിൻ ഉസ്കി ഈമാൻദാരി ഉസ്കി ഭൂക്ക് സെ ടക്കരാ രഹി ഹേ. പക്ഷെ എന്താണ്? ലേക്കിൻ എന്നാൽ, അവൻ്റെ സത്യസന്ധത എന്താണ്? വിശപ്പുമായിട്ട് ഏറ്റുമുട്ടുകയാണ് എന്നാണല്ലേ. ടക്കരാ രഹീഹെ, അതായത് എന്താണ് അവന് അദ്ദേഹത്തിന് അദ്ദേഹം എന്താണ് ജോലി എടുത്തിട്ട് ഒന്നും അതായത് ജോലി എടുക്കുന്നതിന് ഫസ്റ്റ് ദിവസമല്ലേ അദ്ദേഹത്തിൻ്റെ സൈക്കിൾ നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ എന്താണ് ഉസ്കി ഈമാൻദാരി ഉസ്കി ഭൂക്ക് സെ ടക്കരാ രഹി ഹെ. സത്യസന്ധതയും വിശപ്പുമായിട്ട് എങ്ങനെയാണ് ഏറ്റുമുട്ടുകയാണല്ലേ. ഒരു ഭാഗത്ത് സത്യസന്ധതയുണ്ട്, മറ്റൊരു ഭാഗത്ത് എന്താണ് അദ്ദേഹത്തിന് വിശപ്പും ഉണ്ട് അല്ലേ. അപ്പം അത് രണ്ടും കൂടിയിട്ടുള്ള ആ ഒരു മത്സരമാണ് ഇവിടെ എന്നാ പറയുന്നത്. അപ്പിനി ഈമാൻദാരി ഭൂക്ക് സെ ടക്കരാനെ പർ ആപ് ക്യാ കരേങ്കെ? നിങ്ങൾക്കുള്ളൊരു ചോദ്യമാണല്ലോ, എന്താണ് അപ്പനി ഈമാൻദാരി, നിങ്ങളുടെ ആ സത്യസന്ധത ഭൂക്ക് സെ ടക്കരാനെ പർ ആപ് ക്യാ കരേങ്കെ? നിങ്ങളുടെ സത്യസന്ധത വിശപ്പുമായിട്ട് ഇങ്ങനെ ഏറ്റുമുട്ടുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യും കൂട്ടുകാരെ? നിങ്ങളും അദ്ദേഹത്തിൻ്റെ പോലൊരു സംഘർഷത്തിലാകുമല്ലേ. എന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? ആ സത്യസന്ധത കൈവിടുകയില്ലല്ലേ. നിങ്ങളുടേതായ അഭിപ്രായം ഇവിടെ എഴുതാവുന്നതാണ്. എത്ര ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ അവസ്ഥയാണെങ്കിലും ഞാൻ പ്രയത്നിച്ചൊരു വഴി കണ്ടുപിടിക്കാൻ ശ്രമിക്കും. എന്തുകൊണ്ടെന്നാൽ എന്താണ്, സത്യസന്ധത എന്ന് വെറൊരു ഗുണം മാത്രമല്ല, നേരെ മറിച്ചത് എന്താണ്, ആത്മാഭിമാനമാണല്ലേ. ഞാനതിനെ വിശപ്പിനേക്കാൾ വലുതായി കരുതുന്നു. ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത്, നിങ്ങൾ എന്താണോ ചെയ്യുക, അത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് ആൻസർ എഴുതാം. अगर मेरी ईमानदारी भूख से टकरा जाए तो मैं संघर्ष करूंगा, लेकिन अपनी ईमानदारी नहीं छोड़ूंगा. എന്നാലും ഞാൻ എന്താണ് എൻ്റെ സത്യസന്ധത കൈവിടില്ല. चाहे हालत कितने भी कठिन क्यों नहीं हो, मैं मेहनत करके रास्ता खोजने की कोशिश करूंगा, क्योंकि ईमानदारी केवल एक गुण नहीं बल्कि आत्मसम्मान है, जिसे ही भूख से भी ऊपर मानता हूँ. ഓക്കെ, then next നോക്കാം നമുക്ക്. അന്തോണിയോ ഉസ് സൈക്കിൾ കോ ചുരാനെ കി കോശിഷ് കർത്താ ഹെ ലേക്കിൻ പക്കടാ ജാത്താ ഹെ. അന്തോണിയോ എന്ത് ചെയ്യാണ്? ആ സൈക്കിള് മോഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണല്ലേ. എന്നാൽ ലേക്കിൻ പക്കടാ ജാത്താ ഹെ, പക്ഷെ എന്ത് സംഭവിച്ചു? അദ്ദേഹത്തിന് പിടി വീണല്ലേ. അദ്ദേഹം അതായത് മോഷ്ടിക്കുന്നതിൻ്റെ ഇടയിൽ അദ്ദേഹത്തിന് ആരോ പിടിക്കുകയാണല്ലേ, അദ്ദേഹം പിടിക്കപ്പെട്ടു. ആരായിരുന്നു അത്? സൈക്കിൾ കാ മാലിക് അന്തോണിയോ കി ഹാലത് ദേഖർ ഉസേ ജാനെ ദേത്താ ഹെ. അപ്പൊ എന്താണ്, സൈക്കിളിന്റെ മാലിക്കല്ലേ, സൈക്കിളിന്റെ ഉടമസ്ഥ എന്ത് ചെയ്യാണ്? അന്റോണിയോയുടെ അവസ്ഥ കണ്ടിട്ട് അദ്ദേഹത്തെ വിട്ടയക്കുകയാണല്ലേ. ഹാലത് ദേഖർ ഉസേ ജാന ദേത്താ ഹെ. അന്തിം ദൃശ്യമേം അന്തോണിയോ our Bruno Bede K സാത്ത് ചലേ രഹേ ഹെ. അന്തിമ ദൃശ്യത്തിൽ, ഇതൊരു ഫിലിമെ ബേസ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞല്ലോ. അപ്പൊ എന്താണ് ഇതിന്റെ അന്തിമ ദൃശ്യത്തിൽ, അവസാന ആ ദൃശ്യത്തിൽ എന്താണ് അന്തോണിയും ബ്രൂണോവും കൂടി എന്താണ് ബീഡ്, അതായത് ജനത്തിരക്കിൻ്റെ ഇടയിൽ അല്ലേ, ബീഡ് കെ സാത്ത് ചലേ രഹേ ഹെ ടൂട്ടെ ഹുയേ ഷർമിത. എന്താ ഇവിടെ പറയുന്നത്? ബീഡ് ആ ക്രൗഡിൻ്റെ ഇടയിൽ കൂടെ അവസാനമായിട്ട് അവസാന ദൃശ്യം എന്ന് പറയുന്നത് അന്തോണിയും ബ്രൂണോയും ആ ജനത്തിൻ്റെ ക്രൗഡിൻ്റെ ഉള്ളിൽ കൂടിയിട്ട് എങ്ങനെ പോവുകയാണ്? ടൂണ്ടേ ഹുയേ ശർമീദ, അതായത് ടൂണ്ടേ ഹുയേ അല്ല, ആകെ തകർന്നിട്ട് അപഹാസ്യരായിട്ട് പോവുകയാണല്ലേ. ഏക് ഓർ ലേക്കിൻ ദുനിയാമേ സൈക്കിൾ നഹി ഹെ, ശർമീദ സൈക്കിൾ നഹി ഹെ. അദ്ദേഹത്തിൻ്റെ കയ്യിൽ എന്തുണ്ട്? സൈക്കിളുണ്ടോ? ഇല്ലല്ലേ. ലേക്കിൻ ദുനിയാമേ അബീബി കരുണ ഹെ, ഉമ്മീദ് ഹെ, ഏക് ഓർ മുഷ്കിൽ ദിൻ ഹെ ജിസ്കാ സാംന കർണേ നിക്കലി ഏക് ബീഡ് ഹെ. ഇങ്ങനെയുള്ളതായിരുന്നു. എന്നാൽ ലോകത്തിൽ എപ്പോഴും കരുണയുണ്ട്, ഇതിനേക്കാൾ വിഷമകരം ദിനങ്ങളെ നേരിടാൻ തുനിയുന്ന ഒരു ജനക്കൂട്ടവുമുണ്ടല്ലേ. ഓക്കെ, then next question നോക്കാം നമുക്ക്. മുഷ്കിൽ ദിൻ ഹെ ജിസ്കാ സാംന കർണേ നിക്കലി ഏക് ബീഡ് ഹെ, ഇസ്കാ ക്യാ താൽപര്യ ഹെ? മുഷ്കിൽ ദിൻ ഹെ ജിസ്കാ സാംന കർണേ നിക്കലി ഏക് ബീഡ് ഹെ, അതായത് മുഷ്കിൽ ദിൻ എന്ന് പറഞ്ഞാൽ ഇത് ദുഷ്കരമായ ദിവസമാണല്ലേ. സാംന ജിസ്കെ സാംന കർക്കെ നിക്കലി ഹെ ഏക് ബീഡ് ഹെ, അതായത് ഒരു ജനക്കൂട്ടം ഇതിനെ നേരിടാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഇസ്കാ ക്യാ താൽപര്യ ഹെ, ഇതിൻ്റെ അർത്ഥം എന്താണെന്നാണല്ലേ ചോദിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അർത്ഥം എന്താണ്? അതായത് രണ്ടാം ലോകയുദ്ധത്തിന് ശേഷം ദാരിദ്ര്യവും ദുഃഖവും വ്യാപിച്ചിരിക്കുന്ന ഇറ്റലിയുടെ സാമൂഹിക അവസ്ഥയാണല്ലേ ഇവിടെ സൂചിപ്പിക്കുന്നത്. അതായത് അനേകം ആളുകൾ എന്താണ് അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും സംഘർഷങ്ങളും ദാരിദ്ര്യം പോലെയുള്ള വിഷമാവസ്ഥകളും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്രകാരം ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളോട് പൊരുതാൻ നിർബന്ധരാകുന്ന സാധാരണ ജനങ്ങളുടെ അവസ്ഥയാണല്ലേ നമുക്ക് ഈ വാചകത്തിലൂടെ വ്യക്തമാകുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ആൻസർ എഴുതാം. दूसरे विश्व युद्ध के बाद गरीबी और उदासी छाई हुई इटली के सामाजिक स्थिति यहाँ सूचित है। उनके लोग अपने जीवन में समस्याओं, संघर्षों और गरीबी जैसी कठिन हालत का सामना कर रहे हैं। इस प्रकार जीवन की मुश्किलों से लड़ने के लिए मजबूर होने वाली आम जनता की स्थिति इस वाक्य से व्यक्त होता है। ഓക്കെ, then next നോക്കാം നമുക്ക്. ഏക് സരൾ സി കഹാനി ഹമാനി കഹാം കഹാം ലേ ജാതി ഹെ. സരൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ലളിതമായ എന്നല്ലേ. എന്താണ് സരൾ? ലളിതമായ. ഏക് സരൾ സി കഹാനി മേ കഹാം കഹാം ലേ ജാതി ഹെ, അതായത് ഈ ലളിതമായ കഥ നമ്മെ എവിടേക്കോ കൊണ്ടുപോയല്ലേ, എവിടേക്കാമല്ലോ കഹാം കഹാം ലേ ജാതി ഹെ, എവിടേക്കെല്ലാം കൊണ്ടുപോകുന്നു. സഹി और गलती की परिभाषा इतिहास का एक पाठ युद्ध का असली चेहरा जो बारूद का धुआं छूटने का बाद दिखता है और एक परिवार का महत्व. എന്താ ഇവിടെ പറയുന്നത്? അതായത് സഹി ശരിയുടെയും ഓർ ഗലത്ത് തെറ്റിൻ്റെയും പരിഭാഷയിൽ, അതായത് ശരിയുടെയും തെറ്റിൻ്റെയും നിർവചനം ചരിത്രത്തിലെ ഇതിഹാസ് കാ ഏക് പാഠ ചരിത്രത്തിലൊരു പാഠം. അതുപോലെ തന്നെ യുദ്ധ ക അസലി ചേഹ്റ ജോ ബാരൂദ് കാ ജുവാം ജംട്നെ കാ ബാദ് ദിഖ്താ ഹെ ഓർ ഏക് പരിവാർ കാ മഹത്വ. അതായത് ഒരു വെടിമരുന്നിൻ്റെ പുക മൂടിയതിന് ശേഷം കാണപ്പെടുന്ന യുദ്ധത്തിൻ്റെ യഥാർത്ഥ മുഖം. അതുപോലെ എന്താണ് പിന്നെ ഒരു കുടുംബത്തിൻ്റെ മഹത്വവും അല്ലേ.
फिल्में जितनी हंसाने या मन बहलाने के लिए होती है उतनी ही दिल तोड़ने और रुलाने के लिए भी. എന്താ അവിടെ പറയുന്നത്? ഫിൽമേं जितनी हंसाने या मन बहलाने के लिए होती है उतनी ही दिल तोड़ने और रुलाने के लिए भी. അതായത് ഇവിടെ പറയാണ്, സിനിമകൾ എന്ത് ചെയ്യാണ്? നമ്മെ ചിരിപ്പിക്കാനും മാനസികോല്ലാസം നൽകാനുമുള്ളതാണെങ്കിലും അത്രയും തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ഹൃദയത്തിൽ മുറിവേൽപ്പിക്കാനും നമ്മെ കരയിപ്പിക്കാനുമുള്ളതുമാണല്ലേ. फिल्में कहानी के ज़रिए वह कहती है कि जो हमें एहसास दिलाते हैं कि हम कितने कमज़ोर हैं, ताकतवर में संवेदनशील, फुहड़ है, बदतमीज़ है. എന്താ അവിടെ പറയുന്നത്? നാം എത്രമാത്രം ദുർബലരുമാണ്, ശക്തിയുള്ളവരും സംവേദനശീലമുള്ളവരും സംസ്കാരമില്ലാത്തവരും മര്യാദയില്ലാത്തവരുമാണെന്ന് തോന്നൽ സിനിമ അതിൻ്റെ കഥയിൽ കൂടി നമുക്ക് പറഞ്ഞു തരുന്നുണ്ടല്ലേ. ലേക്കിൻ സബ്സെ ജരൂരി ബാത് ഹം അക്കേലെ നഹി ഹെ. അപ്പം എന്താണ് ഇതിൽ പ്രധാന കാര്യം? എന്താണ്? നമ്മൾ തനിച്ചല്ല എന്നുള്ളതാണ്. ഹം അക്കേല നഹി ഹെ. ദുനിയാ ഭർ മേ ദൂർ ദൂർ കെ ദേശോ മേ ഐസേ ദേശോ മേ ജഹാ ലോഗ് ഭാഷ ഭി ഹമാരി നഹി ബോൾത്തെ ഐസേ ലോഗ് ഹെ ജോ ഹമാരി ജൈസി ഖുഷിയോം സെ ഖുഷ് ഖോ രഹേ ഹെ. എന്താ അവിടെ പറയുന്നത്? അതായത് ആ ലോകത്തിലെ വിദൂര ദേശങ്ങളിൽ തന്നെ എന്താണ് നമ്മുടെ ഭാഷ സംസാരിക്കാത്ത ആളുകൾ, അതുപോലെ തന്നെ എന്താണ് ഐസേ ലോകി ഹമാരി ജൈസി ഖുഷിയോം ബി ഖുഷ് ഖോ രഹേ ഹെ, നമ്മുടെ ഭാഷ സംസാരിക്കാത്ത ആളുകൾ നമ്മുടേതുപോലുള്ള സന്തോഷങ്ങളിൽ സന്തോഷിക്കുകയും നമ്മുടേതുപോലുള്ള ദുഃഖങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഹമാരെ ജൈസേ ദുഃഖം സേ ടൂൺ രഹേ ഹെ, നമ്മുടേതുപോലുള്ള ദുഃഖങ്ങളിൽ തകർന്നു പോകുന്നവയും ചെയ്യുന്നവരാണല്ലേ, പോവുകയും ചെയ്യുന്നവരാണെന്നാണ് പറയുന്നത്. Then ഫിൽമേ ഹമ്മേ ബാന്ധി ഹെ ഏക് അദൃശ്യ ചാന്തി കെ ഡോർ മേം ഓർ ഖഡാ കർ ദേത്തി ഹെ ഏക് ബഹുത് ഊഞ്ചി ഛത്ത് പർ. എന്താണ്? അതായത് സിനിമകൾ നമ്മളെ അദൃശ്യമായിട്ടൊരു വെള്ളിച്ചരടിനാൽ ബന്ധിക്കുകയും ഉയർന്ന തലത്തിൽ നമ്മെ എത്തിക്കുകയും ചെയ്യുന്നു. ഹൽക്കെ സെ ജോക്കോമേ മുടന സീഖ് ജാത്തേ he Hum കിസി നയി കരാരി പതംഗ് കി തരഹ്. എങ്ങനെയാണെന്നാണ് അത് പറയുന്നത്? അതായത് നേരിയ കാറ്റിൽ പുതിയ ദൃഢമായൊരു പട്ടത്തെ പോലെ നാം എന്ത് ചെയ്യാണ്? പറക്കാൻ പഠിക്കുകയും ചെയ്യുന്നു എന്നാണല്ലേ പറയുന്നത്. ഇവിടെ ഒരു ക്വസ്റ്റ്യനും കൂടി കൊടുത്തിട്ടുണ്ടല്ലേ. ഇവിടെ നോക്കൂ, ഹം അക്കേലെ നഹി ഹെ, നമ്മൾ തനിച്ചല്ലേ അല്ലേ. ഇസ്കി പ്രാസംഗികത പർ വിചാർ പ്രകട് കരേം. ഹം അക്കേല നഹി, അതായത് നമ്മൾ ഒറ്റയ്ക്കല്ല അല്ലേ. ഇസ്കി പ്രാസംഗികത पर विचार प्रकट करें. ഇതിൻ്റെ പ്രസക്തിയെക്കുറിച്ച് നിങ്ങളുടെ കാഴ്ചപ്പാടുകളെ വിചാർ പ്രകട് കരേം, നിങ്ങളുടെ കാഴ്ചപ്പാടുകളെ വ്യക്തമാക്കാനാണല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പം എന്താ കൂട്ടുകാർക്ക് തോന്നുന്നത്? അതായത് എന്താണ്? നമ്മുടേതുപോലുള്ള സുഖവും ദുഃഖവും അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ടല്ലേ ലോകത്താകമാനം. അപ്പോൾ അവരെന്താണ്? അവരുടെ കാര്യമാണ് ഈ വാചകം നമ്മളെ ഓർമ്മിപ്പിക്കുന്നതല്ലേ. അവർ നമ്മെപ്പോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ബുദ്ധിമുട്ടുകളും വിഷമാവസ്ഥകളും അഭിമുഖീകരിക്കുകയാണ്. നാം ഒറ്റയ്ക്കല്ലെന്ന് നമ്മൾ അറിയുമ്പോൾ വലിയ ആശ്വാസമാണ് ലഭിക്കുന്നത്. പരസ്പരം ഒത്തുചേർന്ന് മറ്റുള്ളവരെ സഹായിക്കാനുള്ള പ്രേരണയും ലഭിക്കുന്നു. ചുരുക്കത്തിൽ ഈ വാചകം എന്താണ്? ഐക്യം, സഹാനുഭൂതി, സഹകരണം എന്നിവയുടെ സന്ദേശമാണ് നമുക്ക് നൽകുന്നതല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് ആൻസർ എഴുതാം. यह वाक्य हमें याद दिलाते हैं कि विश्व भर में हमारे जैसे अनेक लोग हैं जो हमारे जैसी सुख और दुख का अनुभव करते हैं। वे हमारी जैसी कठिनाइयों।